സ്ത്രീകൾ തിരക്കും തിക്കും കിടന്ന് മാത്രം ശേഷം മാത്രമേ പുറത്തു പോകാവൂ. ബാക്കിയുള്ള ബൈക്കിലുള്ള പുരുഷന്മാർ ആദ്യമേ അവിടെ നിന്ന് വഴിമാറി കൊടുത്ത് ഈ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് പിന്നോട്ട് നിൽക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി എല്ലാവരും ക്യാമറ നിരീക്ഷണത്തിലാണ് എന്നുള്ളത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഗർഭിണി അഖില എന്ന് പറയുന്ന ഗർഭിണിക്ക് തീരെ അവശ നിലയിലാണ്. അതുകൊണ്ട് ആംബുലൻസിലേക്ക് പോകാനുള്ള ഒരു ഇടം വഴി ഇവിടെ നിന്ന് ഒരുക്കി കൊടുക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഗർഭിണിയായ
പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ഘട്ടത്തിൽ പരിപാടി നടത്താൻ സാധിക്കാത്തത്.
വേടൻ വന്നാൽ ഒരുപാട് വേദനയോടെ നിൽക്കുന്ന ഒരുപാട്
ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മോളെ, എന്തിനാ കരയുന്നതിനാ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ആ ആ ഒരു പരിഗണന നമുക്കൂടെ തരേണ്ടതാണ് കേട്ടാ. ഈ തൊള്ളിവാരി എറിയുന്നവര് ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ള ഒരു പരിഗണന നമുക്കൂടെ തരേണ്ടതാണ്.
മക്കളെ, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റാത്തൊരു വിഷമമുണ്ടോ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ? എന്താ പറ? നിങ്ങൾ എത്ര മണിക്കാ വന്നേ?
ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക. എല്ലാവരും ഗവൺമെന്റ് ജോലി കാര്യങ്ങൾ പി എസ് സി ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സംയമനം പാലിക്കുക. നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്.
അവന്മാരെ പറ്റി എന്തിനു പറയാൻ? ഉളുപ്പില്ലാത്തവർ, വാക്കിന് വിലയില്ലാത്തവർ, അത്രേ പറയുള്ളൂ. നട്ടലില്ലാത്തവന്മാര് പോയി ചാവാൻ പറ.
ഒരു കാരണവശാലും വേടൻ ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് തന്നിരിക്കുന്ന നിയ സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളാവുന്നതിനേക്കാളും ഉപരിയാണ്. കൂടാതെ നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കുലുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക.
എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
പോലീസിന്റെ ക്യാമറ ഇവിടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്ന് പയ്യെ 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 പിന്തിരിയേണ്ടതാണ്. ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവരെ സ്ട്രെച്ചറുകളോ ഒന്നും തകർക്കാനോ ഒന്നും നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്.
നമസ്കാരം. ഞാൻ പാണനുമല്ല പറയനുമല്ല നീ തമ്പുരാനുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തെ മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ടുള്ള നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് വേടൻ തുടങ്ങി വെച്ചത്. ജാതി സമവാക്യങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് എല്ലാ മനുഷ്യരും ഒന്നാണ് എന്നുള്ള കൃത്യമായുള്ള മെസ്സേജാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ ഈ പറയുന്ന സം ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ഹിറ്റായ ഈ റാപ്പുകളെല്ലാം വലിയ തോതിൽ ഏറ്റവും അധികം വേട്ടയാടിയത് പിണറായി വിജയനെയാണ്. അദ്ദേഹം കറുത്ത ഷർട്ടും കറുത്ത പാൻറ്റുമാണ് ഞാൻ ഇട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചിലപ്പോൾ അറസ്റ്റിലാകുമെന്ന് പറഞ്ഞപ്പോഴാണ് വേടനെ അറസ്റ്റ് ചെയ്യാനും അതേപോലെ അദ്ദേഹത്തിനെ ജയിലിലടയ്ക്കാനുമുള്ള കുതന്ത്രങ്ങൾ പിണറായി വിജയൻ ഒരുക്കിയത്. പിണറായി വിജയൻ്റെ പ്രതികാരത്തിന് പ്രതികാരത്തിൽ ജയിലിലടയ്ക്കപ്പെട്ട വേടൻ പുറത്തിറങ്ങിയത് മുമ്പത്തേക്കാൾ പതിനായിരം ഇരട്ടി മെഗാവാറ്റ് ശക്തിയോടെയാണ്. അത്രയും പവറാണ് ഈ വേടനുള്ളത്. അങ്ങനെയുള്ള വേടൻ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട പരിപാടികളിലെല്ലാം ജനക്കൂട്ടത്തെ ഉണ്ടാക്കാനുള്ള ഒരു മാർഗമാണെന്ന് തെളിയിച്ചത് ഇടുക്കിയിലാണ്. ഇപ്പോഴിതാ കിളിമാനൂരിൽ പുലയ മഹാസഭയുമായുള്ള ചേർന്നുള്ള ഒരു പരിപാടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയ്യങ്കാളിയുടെ പ്രതി ഫോട്ടോ കാണാം. ആ പരിപാടിയിൽ ആയിരക്കണക്കിന് യുവതീ യുവാക്കളാണ് അവിടേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ വേടൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ അവരുടെ പ്രതികരണമാണ് തുടക്കത്തിൽ കൊടുത്തുള്ള വീഡിയോ. അതായത് അവിടെ വേടൻ വരുന്നില്ല എന്ന് പറഞ്ഞതോടെ ആയിരക്കണക്കിന് പെൺകുട്ടികളും പുരുഷ ആൺകുട്ടികളും ബഹളമുണ്ടാക്കുന്നു, കലാപമുണ്ടാക്കുന്നു, പൊട്ടിക്കരയുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് വേടൻ പറയുന്നത് നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ടെക്നീഷ്യൻ തന്നെ മരിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് വരാൻ പറ്റാതെ വന്നത്, ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വേടൻ പറയുന്നു. അതും ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എന്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റിയുടെ സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എന്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
കേട്ടല്ലോ, വേടൻ വരാതിരുന്നത് കാരണം അവിടെ ഉണ്ടാ ഉണ്ടായ പുക പുകയില് ചെറുതൊന്നുമല്ല. അതായത് വേടൻ ഒരു ലഹരിയായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, മയക്കുമരുന്നും മദ്യവുമെല്ലാം ഒരു ലഹരിയാണെങ്കിൽ ഇന്ന് വേടനും ഒരു ലഹരിയാണ്. യുവാക്കളുടെ മാത്രമല്ല ആബാലവൃദ്ധം ജനങ്ങളുടെയും ലഹരിയാണ്. വിപ്ലവ പ്രസ്ഥാനങ്ങൾ മറന്നുപോയ പലതും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അത് തീജ്വാലയായി അദ്ദേഹം സമൂഹത്തിൽ കൊടുങ്കാറ്റ് വിതയ്ക്കുകയുമാണ്. അതാണ് വേടനെ ഇത്രമാത്രം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. വേടനോടുള്ള ലഹരിയും അതുതന്നെയാണ്.
സ്ത്രീകൾ തിരക്കും തിക്കും നിറഞ്ഞു മാത്രം ശേഷം മാത്രമേ പുറത്തു പോകാവൂ. ബാക്കിയുള്ള ബൈക്കിലുള്ള പുരുഷന്മാർ ആദ്യമേ അവിടെ നിന്ന് വഴിമാറി കൊടുത്ത് ഈ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് പിന്നോട്ട് നിൽക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി എല്ലാവരും ക്യാമറ നിരീക്ഷണത്തിലാണ് എന്നുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഗർഭിണി, അഖില എന്ന് പറയുന്ന ഗർഭിണിക്ക് തീരെ അവശ നിലയിലാണ്. അതുകൊണ്ട് ആംബുലൻസിലേക്ക് പോകാനുള്ള ഒരു ഇടം വഴി ഇവിടെ നിന്ന് ഒരുക്കി കൊടുക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഗർഭിണിയായ
പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ ഘട്ടത്തിൽ പരിപാടി നടത്താൻ സാധിക്കാത്തത്.
വേടൻ വന്നാൽ ഒരുപാട് വേദനയോടെ നിൽക്കുന്ന ഒരുപാട്
ദയവ് ചെയ്ത് ദയവ് ചെയ്ത് തന്നെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മോളെ, എന്തിനാ കരയുന്നതിനാ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ ആ ആ ഒരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ് കേട്ടാ. ഈ തൊള്ളിവാരി എറിയുന്നവര് ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ള ഒരു പരിഗണന നമുക്കൂടി തരേണ്ടതാണ്.
മക്കളെ, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റാത്തൊരു വിഷമമുണ്ടോ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ? എന്താ പറ? നിങ്ങൾ എത്ര മണിക്കാ വന്നേ?
ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക. എല്ലാവരും ഗവൺമെന്റ് ജോലി കാര്യങ്ങൾ പി എസ് സി ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സംയമനം പാലിക്കുക. നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്.
അവന്മാരെ പറ്റി എന്തിനു പറയാൻ? ഉളുപ്പില്ലാത്തവർ, വാക്കിന് വിലയില്ലാത്തവർ, അത്രേ പറയുള്ളൂ. നട്ടലില്ലാത്തവന്മാര് ഇപ്പൊ ചാവാൻ പറ.
ഒരു കാരണവശാലും വേടൻ ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നമുക്ക് പോലീസ് തന്നിരിക്കുന്ന നിയ സമയം ഇതെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായത് നമുക്ക് ഈ ഗ്രൗണ്ടിൽ കൊള്ളാവുന്നതിനേക്കാളും ഉപരി ആള്, കൂടാതെ നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കുലുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
പോലീസിന്റെ ക്യാമറ ഇവിടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്ന് പയ്യെ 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 പിന്തിരിയേണ്ടതാണ്. ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവരെ സ്ട്രെച്ചറുകളോ ഒന്നും തകർക്കാനോ ഒന്നും നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്.